അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാഹി മേഖലയിൽ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടന്നു. മാഹി കോളേജ് ഗ്രൗണ്ടിലായിരുന്നു പരിശോധന.
മാഹി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വി രമേശിന്റെ നേതൃത്വത്തിൽ മാഹി കോളേജ് ഗ്രൗണ്ടിലായിരുന്നു സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടന്നത്. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ കുട്ടികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാനാണ് ഓരോ വർഷവും പരിശോധന നടത്തുന്നത്. വാഹനങ്ങളുടെ യന്ത്രത്തിന്റെ പ്രവർത്തനക്ഷമത, പെർമിറ്റ്, വാഹനത്തിൽ first aid box, emergency exit, tracking device, speed governor, fire extinguisher എന്നിവ സ്ഥാപിച്ചിട്ടുണ്ടോയെന്നും പരിശോധനയിൽ ഉറപ്പാക്കുന്നുണ്ടെന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വി രമേശ് പറഞ്ഞു.
ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടാവുക നോക്കണം. പിന്നെ എമർജൻസി എക്സിറ്റ്, വണ്ടി ഏതെങ്കിലും വിഷമായി കഴിഞ്ഞാൽ എമർജൻസി എമർജൻസി എക്സിറ്റ് ഓപ്പൺ ആക്കി കുട്ടികളെ പുറത്തെടുக்கிறதுக்கு ഈസി ആക്കിയിട്ട് ഉണ്ടാക്കണം. പിന്നെ വണ്ടി ഏതാ സ്ഥലത്തിൽ പോകുതെന്ന് നോക്കാൻ വേണ്ടി പുതിയതായിട്ട് ട്രാക്കിംഗ് ഡിവൈസസ് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ശേഷം പിന്നെ വണ്ടി വേഗം പോകാതെ இருக்கணும்னு சொல்லிட்டு സ്പീഡ് ഗവർണർ ഡിവൈസസ് വെച്ചിട്ടുണ്ട്. ആ സ്പീഡ് ഗവർണർ ഡിവൈസസ് ഉണ്ടാകുന്ന സ്പീഡുക്ക് കൂടുതൽ സ്പീഡ് പോയി കഴിഞ്ഞാക്ക അതാ മോണിറ്ററിങ് സെൻറ്ററിന് പാണ്ടിച്ചേരിയിൽ ഉണ്ട്. ആ മോണിറ്ററിങ് സെൻറ്ററിൽ ഇത് വേഗം പോയി കഴിഞ്ഞാക്ക அதை നോക്കിയിട്ട് ആ വണ്ടി പേരിൽ ആക്ഷൻ എടുക്കാൻ കഴിയും.
അടിയന്തര ഘട്ടങ്ങളിൽ എങ്ങനെ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിക്കാം എന്നതിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഡ്രൈവർമാർക്ക് പരിശീലനവും നൽകി. ഇരുപത് വാഹനങ്ങളുടെ പരിശോധനയാണ് വ്യാഴാഴ്ച നടന്നത്. News bureau, Thalassery.